നമസ്കാരം, ഞാൻ Doctor Krishnendu, Angamaly Little Flower Hospital ഇലെ ഇന്റർവെൻഷണൽ റേഡിയോളജിസ്റ്റാണ്. ഇന്ന് നമുക്ക് കഴുത്തിലുണ്ടാവുന്ന മുഴകളെക്കുറിച്ച് നോക്കാം. ഒരുപാട് കാരണങ്ങൾ കൊണ്ടും കഴുത്തിൽ മുഴകൾ ഉണ്ടാകാമെങ്കിലും വളരെ കോമൺ ആയിട്ട് കണ്ടുവരുന്ന ഒരു കാരണമാണ് തൈറോയ്ഡ് ഗ്രന്ഥിയിൽ നിന്ന് വരുന്ന മുഴകൾ. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ക്യാൻസർ അല്ലാത്ത മുഴകളെക്കുറിച്ചാണ്. പല ഏജ് ഗ്രൂപ്പിലും യങ് പേഷ്യൻസിനാണെങ്കിലും ഓൾഡ് പേഷ്യൻസിനാണെങ്കിലും പല ടൈപ്പ് മുഴകൾ തൈറോയ്ഡ് ഗ്രന്ഥിയിൽ കണ്ടുവരാറുണ്ട്. ഈ മുഴകൾക്ക് ഓപ്പറേഷൻ അല്ലാതെ എന്ത് ട്രീറ്റ്മെൻറ്റ് ഓപ്ഷനാണ് അവൈലബിൾ ആയിട്ടുള്ളത് എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. തൈറോയ്ഡ് നൊഡ്യൂൾ അബ്ലേഷൻ, അതായത് റേഡിയോ ഫ്രീക്വൻസി അല്ലെങ്കിൽ മൈക്രോവേവ് അബ്ലേഷൻ എന്ന് പറയുന്ന ഒരു മിനിമലി ഇൻവേസീവ് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസ് ഇന്ന് അവൈലബിൾ ആണ്. ഒരു ചെറിയ സൂചി വെച്ചുകൊണ്ട് ഈ തൈറോയ്ഡ് മുഴകൾ, ഈ ഗ്രന്ഥിയിലെ മുഴകളിൽ നമ്മൾ ഹീറ്റ് എനർജി യൂസ് ചെയ്തുകൊണ്ട് ആ മുഴകളെ കരിയിക്കാനായിട്ട് ഉപയോഗിക്കുന്ന ട്രീറ്റ്മെൻറ്റാണ് അബ്ലേഷൻ എന്ന് പറയുന്നത്. അതൊരു ഡേ കെയർ പ്രൊസീജിയർ പോലെ ഒരു ദിവസം ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി ചെയ്യാവുന്നതാണ്. വലിയ മുറിവുകളോ സ്കാറോ ആ പ്രൊസീജിയറിന് ഉണ്ടാവുന്നില്ല, ബ്ലഡ് ലോസ് ഉണ്ടാവുന്നില്ല. തൈറോയ്ഡ് ഗ്രന്ഥി എടുത്തു കളയുന്നത് മൂലം ലൈഫ് ലോങ് Medicine കഴിക്കേണ്ടി വരുന്ന ആ ഒരു സിറ്റുവേഷനും ഈ പ്രൊസീജിയർ ചെയ്യുന്നത് മൂലം അത് നമുക്ക് ഒഴിവാക്കാൻ പറ്റുന്നതാണ്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് ഒ പി ഡിയിൽ സംസാരിക്കാം.